ലഹരി വിരുദ്ധ ദിന ക്വിസ്. ലോക മദ്യവർജന ദിനം എന്നാണ്? ഉത്തരം ഒക്ടോബർ മൂന്ന്. കേരളത്തിലെ ആന്റി ഡ്രഗ്സിന്റെ ബ്രാൻഡ് അംബാസഡർ ആരാണ്? ഉത്തരം സൗരവ് ഗാംഗുലി. വിമുക്തി പദ്ധതിയുടെ ബ്രാൻഡ് അംബാസഡർ ആരാണ്? ഉത്തരം സച്ചിൻ ടെണ്ടുൽക്കർ. കൊലയാളി മരുന്ന് എന്നറിയപ്പെടുന്ന മയക്കുമരുന്ന് ഏതാണ്? ഉത്തരം ബ്രൗൺ ഷുഗർ. ലോക ലഹരി വിരുദ്ധ ദിനം എന്നാണ്? ഉത്തരം ജൂൺ ഇരുപത്തിയാറ്. മദ്യത്തിൽ അടങ്ങിയിരിക്കുന്ന ആൽക്കഹോൾ ഏത്? ഉത്തരം എഥനോൾ. ഐക്യരാഷ്ട്രസഭ ഏതു വർഷം മുതലാണ് ജൂൺ ഇരുപത്തിയാറ് ലോക ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുവാൻ തീരുമാനിച്ചത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ഡിസംബർ ഏഴിന്. ഏത് രാജ്യത്താണ് പുകവലി പൂർണ്ണമായും നിരോധിച്ചത്? ഉത്തരം ഭൂട്ടാൻ രണ്ടായിരത്തി നാലിൽ. ഏതാണ് കേരളത്തിൽ നടന്ന ഏറ്റവും വലിയ മദ്യദുരന്തം? ഉത്തരം വൈപ്പിൻ മദ്യദുരന്തം എൺപത്തിരണ്ടിൽ. മയക്കുമരുന്ന് ഇല്ലാതാക്കാൻ കേരള പോലീസ് ആരംഭിച്ച പദ്ധതിയുടെ പേര്? ഉത്തരം യോദ്ധാവ്. പുകയിലയുടെ ദൂഷ്യഫലങ്ങളിൽ നിന്ന് യുവതലമുറയെ രക്ഷിക്കാനുള്ള പരിപാടി അറിയപ്പെടുന്നത്? ഉത്തരം യെല്ലോ ലൈൻ ക്യാമ്പയിൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിന്റെ പ്രമേയം? ഉത്തരം Breaking the Chains: Prevention, Treatment and Recovery for All. കഞ്ചാവ് ചെടിയിൽ നിന്നും ലഭിക്കുന്ന കറ ഏതാണ്? ഉത്തരം മാരിജുവാന. കേരളത്തിലെ ആദ്യ പുകയില വിമുക്ത പഞ്ചായത്ത് ഏതാണ്? ഉത്തരം ഇടുക്കി ജില്ലയിലെ കാഞ്ചിയാർ. കേരളത്തിൽ ചാരായ നിരോധനം നടപ്പിലാക്കിയതെന്ന്? ഉത്തരം ഏപ്രിൽ ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ. ബാർലിയിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന മദ്യം? ഉത്തരം വിസ്കി. കോപ്റ്റയുടെ പൂർണ്ണരൂപം? ഉത്തരം Cigarettes and Other Tobacco Products Act. ഏത് ചെടിയുടെ ഇലയാണ് പുകയിലയായി ഉപയോഗിക്കുന്നത്? ഉത്തരം നിക്കോട്ടിയാന.
ലോകത്ത് ഏറ്റവും കൂടുതൽ പുകയില ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം? ഉത്തരം ചൈന. മദ്യം വിഷമാണ്, അത് ഉണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത്. ഇത് ആരുടെ വാക്കുകളാണ്? ഉത്തരം ശ്രീനാരായണ ഗുരു. കേരളത്തിൽ പുകയില കൃഷി ചെയ്യുന്ന ഏക ജില്ല? ഉത്തരം കാസർഗോഡ്. മദ്യനിരോധനം കേരളത്തിൽ നിന്ന് എടുത്തുകളഞ്ഞ വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ്. പഴയകാലത്ത് ചരടുകൾ, തുണികൾ എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു മയക്കുമരുന്ന് ചെടി ഏതാണ്? ഉത്തരം കഞ്ചാവ്. കേരളത്തിലെ ആദ്യ പുകയില പരസ്യവിമുക്ത ജില്ല? ഉത്തരം തിരുവനന്തപുരം. പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന മാരക വിഷവസ്തുവായ നിക്കോട്ടിൻ ഏത് ഗ്രന്ഥിയെയാണ് ബാധിക്കുന്നത്? ഉത്തരം അഡ്രിനാൽ ഗ്രന്ഥി. കേരളത്തിലെ ഇപ്പോഴത്തെ എക്സൈസ് വകുപ്പ് മന്ത്രി? ഉത്തരം എം ബി രാജേഷ്. പുകയിലയുടെ ജന്മദേശം ഏതാണ്? പുകയിലയുടെ ജന്മദേശം തെക്കേ അമേരിക്ക. ഭർത്താക്കന്മാരുടെ മദ്യപാനം മൂലം മദ്യപന്മാരുടെ ഭാര്യമാർ ഉണ്ടാക്കിയ സംഘടനയുടെ പേര്? ഉത്തരം ആൽക്കനോൺ. കേരളത്തിലെ ആദ്യ വനിതാ എക്സൈസ് ഇൻസ്പെക്ടർ ആരാണ്? ഉത്തരം ഒ സജിത. ഒപ്പിയം പോപ്പി എന്നറിയപ്പെടുന്ന മയക്കുമരുന്ന്? ഉത്തരം കറുപ്പ്. മയക്കുമരുന്ന് കേസുകളുമായി ബന്ധപ്പെട്ട് ലഭിക്കാവുന്ന പരമാവധി ശിക്ഷ? ഉത്തരം വധശിക്ഷ. മദ്യം തലച്ചോറിൻ്റെ ഏതു ഭാഗത്താണ് ബാധിക്കുന്നത്? ഉത്തരം സെറിബെല്ലം. കഞ്ചാവ് ആദ്യം ഔഷധമായി കണക്കാക്കുകയും പിന്നീട് അതിൻ്റെ അപകടം മനസ്സിലാക്കി ഔഷധ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയ രാജ്യം ഏതാണ്? ഉത്തരം അമേരിക്ക. മദ്യദുരന്തങ്ങൾക്ക് കാരണമാകുന്നത് എന്താണ്? ഉത്തരം മെഥനോൾ.
ബ്രാണ്ടി ഉൽപ്പാദിപ്പിക്കുന്നത് എന്തിൽ നിന്നും? ഉത്തരം മുന്തിരിയിൽ നിന്ന്. ലഹരി വർജനം നടപ്പിലാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ രൂപീകരിച്ച പദ്ധതി? ഉത്തരം വിമുക്തി. കറുപ്പ് വേർതിരിച്ചെടുക്കുന്നത് ഏത് സസ്യത്തിൽ നിന്ന്? ഉത്തരം പോപ്പിച്ചെടി. വൈപ്പിൻ മദ്യദുരന്തം നടന്ന വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ. ഇന്ത്യക്കാരിൽ വായിൽ ക്യാൻസർ വരാനുള്ള കാരണമായി പറയുന്നതെന്ത്? ഉത്തരം വെറ്റിലമുറുക്ക്. അമിത മദ്യപാനം ശരീരത്തിലെ ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? ഉത്തരം കരളിനെ. ഡബ്ല്യു എച്ച് ഒയുടെ പൂർണ്ണരൂപം? ഉത്തരം വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ. കേരളത്തിലെ ആദ്യ പുകയില വിമുക്ത നഗരമേതാണ്? ഉത്തരം കോഴിക്കോട്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പുകയില ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം? ഉത്തരം ആന്ധ്രാപ്രദേശ്. അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം ഏത് ചരിത്ര സംഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം കറുപ്പ് യുദ്ധം. നോ സ്മോക്കിംഗ് ഡേ എന്നാണ്? ഉത്തരം മാർച്ച് മാസത്തിലെ രണ്ടാമത്തെ ബുധനാഴ്ച. ഇന്ത്യയിലെ ആദ്യ പുകയില വിമുക്ത ഗ്രാമം? ഉത്തരം ഗരിഫോമ, നാഗാലാൻഡ്. മദ്യവും പുകയിലയും കഴിഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിൽക്കുന്ന ലഹരി വസ്തു ഏതാണ്? ഉത്തരം കഞ്ചാവ്. മദ്യത്തിൻ്റെയും മറ്റു ലഹരി വസ്തുക്കളുടെയും നിരോധനത്തെപ്പറ്റി പ്രതിപാദിക്കുന്ന ഭരണഘടനയിലെ വകുപ്പ്? ഉത്തരം ആർട്ടിക്കിൾ നാൽപ്പത്തിയേഴ്. കള്ള്, നീര എന്നിവ തമ്മിലുള്ള വ്യത്യാസം? ഉത്തരം നീരയിൽ ആൽക്കഹോൾ ഇല്ല. കണ്ണൂർ ജില്ലയിലെ വിമുക്തി ലഹരി വിമോചന കേന്ദ്രം ഏതാണ്? ഉത്തരം പയ്യന്നൂർ താലൂക്ക് ആശുപത്രി. എക്സൈസ് എന്ന വാക്കിൻ്റെ അർത്ഥം? ഉത്തരം നികുതി. കേരളത്തിലെ നിലവിലെ എക്സൈസ് കമ്മീഷണർ? ഉത്തരം എം ആർ അജിത് കുമാർ. മദ്യപാനം രോഗമാണെന്ന് പ്രഖ്യാപിച്ച സംഘടന?
ഉത്തരം ഡബ്ല്യു എച്ച് ഒ. മയക്കുമരുന്ന് വിരുദ്ധ ദിനം, ലഹരി വിരുദ്ധ ദിനം എന്നിവ ആചരിക്കുന്നത് ഏത് സംഘടനയുടെ ആഹ്വാനപ്രകാരമാണ്? ഉത്തരം ലോകാരോഗ്യ സംഘടന. യു എൻ ഒ ഡി സിയുടെ പൂർണ്ണരൂപം? ഉത്തരം United Nation Office on Drug and Crime. ഏറ്റവും കൂടുതൽ കഞ്ചാവ് കൃഷിയുള്ള കേരളത്തിലെ ജില്ല? ഉത്തരം ഇടുക്കി ജില്ല. അബ്കാരി എന്ന പദം ഏതു ഭാഷയിൽ നിന്നാണ് രൂപം കൊണ്ടത്? ഉത്തരം പേർഷ്യൻ. കേരളത്തിലെ ആദ്യത്തെ മദ്യദുരന്തം നടന്നത് എവിടെയാണ്? ഉത്തരം പുനലൂർ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ. മദ്യപാനം മൂലമുണ്ടാകുന്ന ആൽക്കഹോളിക് മയോപ്പതി എന്ന രോഗം ഏത് ശരീരഭാഗത്തെയാണ് ബാധിക്കുന്നത്? ഉത്തരം പേശികൾ. വിമുക്തി മിഷൻ സംസ്ഥാന ചെയർമാൻ ആരാണ്? ഉത്തരം മുഖ്യമന്ത്രി. ബ്രൗൺ ഷുഗറിൻ്റെ നിറമെന്ത്? ഉത്തരം വെള്ള നിറം. തേയിലയുടെ ജന്മദേശം ഏതാണ്? ഉത്തരം ഇന്ത്യ. പഞ്ചശീലങ്ങളിൽ ഒന്നായ മദ്യപാനം ചെയ്യരുത് എന്ന സന്ദേശം നൽകിയതാര്? ഉത്തരം ശ്രീബുദ്ധൻ. ഏതാണ് കാപ്പിയിൽ അടങ്ങിയിരിക്കുന്ന ഉത്തേജക വസ്തു? ഉത്തരം കഫീൻ. കേരളത്തിലെ ആദ്യ പുകയില വിരുദ്ധ ജില്ല? ഉത്തരം കോട്ടയം. ഏതു ഭാഷയിൽ നിന്നാണ് ആൽക്കഹോൾ എന്ന പദം രൂപം കൊണ്ടത്? ഉത്തരം അറബി. ഏതു വർഷമാണ് കേരളത്തിൽ പൊതുസ്ഥലത്തെ പുകവലി നിരോധിച്ചത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ. കോവിഡ് പത്തൊമ്പത് മൂലം ഏറ്റവും കൂടുതൽ ദോഷം സംഭവിച്ചത് ആർക്ക്? ഉത്തരം പുകവലിക്കാർക്ക്. ഏത് രാജ്യക്കാരനാണ് ആദ്യമായി ഇന്ത്യയിൽ പുകവലി കൊണ്ടുവന്നത്? ഉത്തരം പോർച്ചുഗീസുകാർ. ലോക പുകയില വിരുദ്ധ ദിനത്തിൻ്റെ പൊതുപ്രതീകം എന്താണ്? ഉത്തരം പുതിയ പൂക്കളുള്ള ആഷ്ട്രേകൾ, Ashtray with fresh flowers. Thanks for watching.